ഇരുന്ന് എന്തോ കള്ളത്തരൊക്കെ പറഞ്ഞിട്ടാണ് കമൽ സാറിന്റെ അടുത്ത് കൂടിയിട്ടുള്ളത് എന്ന്.
ഉം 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 ഉം.
ആ, അത് അതെന്തായിരുന്നു ആ കഥ?
അതല്ല, ഞാൻ ശരിക്കും ആക്ടർ ആവാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ചെറുപ്പം മുതലേ.
അത് ശരി.
പക്ഷെ കമൽ സാറിൻ്റെ അടുത്ത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആവണമെന്ന് പറഞ്ഞിട്ടാണ് ഫിലിമിൽ കയറി.
കേറിയത്.
കാരണം ഞാൻ അന്ന് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്.
അത് ശരി.
ഏകദേശം പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സുള്ളൊരു പയ്യന്മായിട്ട് അഭിനയിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രമാത്രം റോള് കിട്ടും.
ആ, കറക്റ്റ്.
ഒന്നോ രണ്ടോ ദിവസം കൂടിപ്പോയാ.
ഉം.
അപ്പൊ അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു പോകണം.
<laughs>
അപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയമായതുകൊണ്ടും അടുത്തത് സ്റ്റഡീസിലേക്ക് കിടക്കണം.
ആ,
അപ്പൊ നമ്മളേതായിട്ടുള്ള പരിപാടികളിലേക്ക് ഒന്ന് ലോക്കായിട്ടില്ലെങ്കിൽ നമ്മളത് പോകണം.
പഠിക്കേണ്ടി വരും.
അപ്പൊ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ ദിലീപേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നടനാവുന്നു എന്ന് പറയുന്ന ട്രിക്ക്.
കേട്ട ആ ആ ആ.
പിന്നെ സിനിമ ഒരു ട്രിക്കാണ്, ടെക്നിക്കാണ്. ആ ടെക്നിക്ക് പഠിക്കണം.
ഉം ഉം
നമ്മൾ അഭിനയിക്കാൻ അറിയുന്നത് കൊണ്ടും ആഗ്രഹം കൊണ്ടും ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് പഠിച്ചിട്ട് വരണമെന്നൊന്നുമില്ല എല്ലാവരും.
അതെ.
പക്ഷെ അത് പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ആ സ്ഥലവുമായി നമുക്ക് കുറച്ച് പരിചിതമാവുന്ന അവസ്ഥ എല്ലാത്തിനെയും പുറത്തു കൊണ്ടുവരാൻ പറ്റും പെർഫോമൻസസ്.
ഉം ഉം. പറ്റും. ഉം.
പരിചയമില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ വായാനെങ്കില്ലല്ലോ, മനസ്സിലായോ?
കറക്റ്റ്.
അപ്പോ മുഴുവൻ സമയം നിൽക്കുവാനും പറ്റും ലൊക്കേഷനിൽ, മനസ്സിലായോ?
ഉം. എല്ലാം.
ഇനി എപ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടി കയറി അഭിനയിക്കുകയും ചെയ്യാലോ.
ഉം. <laughs> അങ്ങനെ ഗ്യാപ്പ് നോക്കി നിന്ന് എവിടെയെങ്കിലുമൊക്കെ ചാൻസ് ചോദിച്ചിട്ടുണ്ടോ, ഞാൻ ഇത് ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ്?
ഞാൻ ചോദിച്ചിട്ടില്ല.
ഇല്ല.
ഞാൻ പക്ഷെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കമൽ സാറിന് ഫാമിലി ആയിട്ട് അറിയാം. ഞങ്ങൾ പൊന്നാനിയിലായിരുന്നു സാറ്.
ഓ, അത് ശരി. ഓക്കെ.